Light off ആക്കി അതന്നെ എടുത്തോ. നിങ്ങ സ്റ്റൈലു.
Voice voice.
എന്താണല്ലോ നിങ്ങൾ ആ ഷർട്ട് ഇടാതെ.
Hi hello. ആരും ഉണ്ടായിന് പോയല്ല,
ഞാൻ കൂക്കുമ്പോഴത്തേക്കോ ഞാൻ കൂക്കുമ്പോഴത്തേക്കോ പേടിച്ചിട്ട് അക്ക പേടിച്ചിട്ട് തന്നെ പോയുണ്ടോ.
വന്നപ്പിയും പോയി, പേടിച്ചിട്ട് പോയി. നിന്റെ സൗണ്ട് കേട്ടിട്ട് അവർ പോയി. എന്തോ ആണ് ഇപ്പം ലൈറ്റ് കാണുമ്പോ അല്ലേ? കണ്ണ്.
നീ കണ്ണ് കാണില്ലല്ലോ.
ഹായ് ഹായ് ഹായ്. ആരോ ഒരാളുണ്ട്.
അത് ഞാൻ തന്നെ.
പോയി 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 പോയി.
ഞാൻ വാട്സപ്പിൽ വന്നതുണ്ട് പോയി.
ആരുമില്ലപ്പ, പോവാ. അപ്പൊ പാലിൻ്റെ ഒരു വിളിക്കുമ്പോ
ഉം.
പഴയവരൊന്നുമില്ല അല്ലേ? എല്ലാവരും നമ്മളെ വിട്ടുപോയി അല്ലേ?
നിങ്ങളുടെ ഫോണ് വീണിട്ടല്ലല്ലോ പോയി.
എത്ര ആൾക്കാരുണ്ടായിരുന്നു, എല്ലാവരും വിട്ടുപോയി.
ആ ഇവളും ഇല്ല, അവളും നവ്യ നവ്യ യാദവ്
രമ്യ രമ്യ നവ്യ, പിന്നെ മറ്റേ
ഇതാക്കുന്നേ.
മിഞ്ചി ചേച്ചി, ഹായ് മിഞ്ചി ചേച്ചി, കുറേ നാളെയല്ലേ കണ്ടിട്ട്. ഉമേഷാന്ന് വിളിക്കുന്നതാണ്.
നിങ്ങൾ live ಬರೋದೇ കുറെ നാളായി അപ്പൊക്കെ പറഞ്ഞു.
അങ്ങനെയല്ലേ പറയാൻ പറ്റൂ അല്ലേ മിഞ്ചി ചേച്ചി? മിഞ്ചി ചേച്ചി എന്തുണ്ട് വിശേഷം? മിഞ്ചീസ് ബ്ലോഗ് സുഖമാണോ? സുഖാണ് ചേച്ചി, സുഖാണ്. കഴിച്ചു കഴിച്ചു ചേച്ചി. ചേച്ചി ചേച്ചാ ലൈവിലാണ്. ഓ ലൈവിലാണോ? ഞാൻ കട്ട് ചെയ്തിട്ടാകുമ്പോൾ കയറാട്ടാ. കേൾക്കൂല ഞാൻ. Okay okay okay.
എന്താ കേൾക്കില്ലെന്ന്?
ലൈവിലുണ്ടോലും ചേച്ചി, അതുകൊണ്ട് കേൾക്കാൻ പറ്റൂലെന്ന്. ലൈവിൻ്റെ ഇടയ്ക്കേ ഞാൻ മെസ്സേജ് ഇടുന്നത്.
അപ്പൊ ലൈവെല്ലാം അപ്പൊ ലൈവെല്ലാം ഉണ്ടായിട്ട് വേറെ എങ്ങനെ മെസ്സേജ് അയച്ചു?
വേറെ ഫോണിൽ നിന്ന് ഞാൻ അയച്ചിട്ടുണ്ടായിട്ട്. മ്യൂട്ട് ലൈവ് ആയതുകൊണ്ട്. ഓ അങ്ങനെ.
ചേച്ചിയോട് പറഞ്ഞേ നമുക്ക് കയ്യോടാക്കാം. എന്തേ?
പോലീസ് ആൾക്കാർ കള്ളനെ പേടി പാകായി തയ്ക്കുന്നത് പള്ളിയിൽ വിട്ടിട്ട്. ഇപ്പൊ നോക്കിക്കോ, സേവാക്കി സേവാക്കി പാകായി തയ്ക്കുന്ന കള്ളൻ.
ആരും ഇല്ലടേ. മിഞ്ചി ചേച്ചിയും പോയി ലൈവ് ആയതുകൊണ്ട്.
ഹായ് ഗായ്സ്,
പേര് മാറ്റിയാലോ നമുക്ക്?
എവിടെ പോയി?
കൊല്ലമണക്കാരനും കൊടകത്തിയും എന്നാക്കിയാലോ പേര്?
ഒന്ന് പാണ്ട, ഒന്ന് പാണ്ട, ഒന്ന് പാ ഒന്ന് പാണ്ട, ഒന്ന് വേണ്ട.
ഏ അങ്ങനെ ആക്കാം, പേര് മാറ്റാം.
പേര് മാറ്റി ഞാൻ നിങ്ങളെ ഫോണ് പട്ടാറന്ന്
എൻ്റെ പേര് പേര് മാറ്റുന്ന തന്നെ കൊല്ലമ്പണക്കാരനും കൊടകത്തിയും
ഒന്ന് വേണ്ട.
ആ പേരിടുന്നു. എല്ലാവരും അഭിപ്രായം പറയുക.
അപ്പൊ എല്ലാവരും ചോദിക്കും എവിടെ കൊടകുവെന്ന്. അപ്പൊ എനക്കറിയില്ല, ഞാൻ കേരളന്ന് പറയൂ. അപ്പൊ എന്താക്കും?
കൊടക കൊടകത്തിയുടെ മൊഞ്ചൻ അങ്ങനെ ഇടാം.
ഞാൻ പറയൂ ഇവര് കൊടകുവെന്ന് പറയൂ.
മൊഞ്ചന്റെ കൊടകത്തി അങ്ങനെ ഇടാം. രാവിലെ ഒരാൾ പറഞ്ഞു ദുൽഖർ സൽമാൻ.
ആരു?
റോസ് റോസ് ഉം.
നിങ്ങളാ? നിങ്ങൾ ദുൽഖർ സൽമാനാ?
ഉം.
ആരാ പറഞ്ഞത്?
റോസ് റോസ് വന്നു റോസ്
അപ്പേ കണ്ണു കാണില്ല. അത് ഏടിയോ കണ്ണു കാണില്ല.
കൊല്ലമ്പണക്കാരൻ്റെ കൊടകത്തി. മറ്റേ രണ്ടുപേരുണ്ട്. ഹലോ ഗെയ്സ്, ഞാൻ പേര് മാറ്റുന്നു. കൊല്ലമ്പണക്കാരൻ എന്നുള്ള പേര് മാറ്റുന്നു. കൊടകനും കൊടകത്തിയും
ആ കൊല്ലം പണക്കാരൻ കൊടകത്തിയും,
അങ്ങനെ ഇടുന്നു.
കൊല്ലം പണക്കാരനും കൊടകത്തിയും.
ആ പേരിടാം അല്ലേ? ഇന്ന് ചേഞ്ച് ആക്കുന്നത്
ആ ഇന്നേ ഇപ്പോളെ ചേഞ്ച് ആക്കിക്കോ.
ചേഞ്ച് ആക്കുന്ന തന്നെ. അല്ലെങ്കിൽ കൊല്ലമ്പണക്കാരൻ എന്നിട്ട് കൂർഗ്
ഒന്ന് വേണ്ട.
കെ എ
പാപ്പ കള്ളനെ സേവ് ആക്കിയിട്ട് പാകായി തയ്ക്കുന്നു.
കെ എൽ പതിനാല് കെ എൽ പന്ത്രണ്ട് കെ എൽ കെ എ പന്ത്രണ്ട്
കെ എൽ പതിനാലാ കാസർഗോഡ്
കെ എൽ പതിനാല് കെ എ പന്ത്രണ്ട്.
ഡിസ്ട്രിക്ട്. നമ്മളത് കെ എൽ പന്ത്രണ്ട്. നമ്മളത് ഫസ്റ്റ്, നിങ്ങളത് എപ്പോഴും ലാസ്റ്റ്. എപ്പോഴും നമ്മൾ തന്നെ ഫസ്റ്റ് വരും. നമ്മളത് ഗണപതി ചവിതി ഫസ്റ്റ് നമ്മളത് വരും. നെക്സ്റ്റ് അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഓണം വരും. നമ്മളെ പുതിയ വർഷം വന്നിട്ട് അത് കഴിഞ്ഞിട്ട് നിങ്ങളെ വിഷു വരുന്നത്. എല്ലാം ഞങ്ങൾ തന്നെ ഫസ്റ്റ്.
ഇക്കൊല്ലം നിങ്ങളെ ഗണേശ ചതുർത്ഥി കഴിഞ്ഞില്ലേ?
ഉം
അടുത്തന്നെ ഞങ്ങളതല്ല ആദ്യം വരുന്നത്, നിങ്ങളതല്ലല്ല.
ഉം ഉം. ആ
ന്യൂ ഇയർ ഞങ്ങളുടെ ആദ്യം.
ന്യൂ ഇയർ ഇങ്ങനെ ക്രിസ്ത്യൻസാ, ഹിന്ദു അല്ലേ?
ആരും ഇല്ലടി, എല്ലാവരും പോയി ചുമ്മാ.
ആരും ഇല്ല, മ്യൂട്ടാക്കി.
ഹായ് ചേച്ചി, ഹായ്. എന്തുണ്ട് വിശേഷം? സുഖമല്ലേ? രണ്ടാമത്തെ ലൈക്ക് ഇന്നൗട്ടാണെന്ന് തോന്നുന്നു, ഇന്നൗട്ട് ചേച്ചിയാണെന്ന് തോന്നുന്നു. ദിവ്യ ഹായ്. ഇതാരിപ്പോ പുതിയൊരാള്? ഹായ് ദിവ്യ. ഇതാര്?
ഓർത്തു.
ഹായ് നയിച്ചിട്ട്.
ഹായ്.
ആരായിരിക്കും?
ആരുണ്ടോ?
ആരാ ആരാന്ന് മനസ്സിലായില്ല. അയ്യോ, ചങ്ക് വേദനിക്കുന്ന അരിയും ചാക്ക് പുറത്തിട്ട്.
ഓ പാപ്പ ദിവസ പണി പോകുന്നുണ്ടല്ലേ?
പ്രവീൺ കൂയി പ്രവീണേട്ടൻ.
ആ, ഞാൻ മെസ്സേജ് അയച്ചത് കൊണ്ടല്ലേ വന്നത്. ഞാനിപ്പോ മെസ്സേജ് അയച്ചു ലൈവല്ലേ.
സുഖാണോ?
നേരെ ലൈറ്റ് എനിക്ക് കാണില്ല, ഇങ്ങോട്ട് വാ.
ഇത് ദിവ്യ, കാർ കാറിലെ ദിവ്യ അമ്മണി.
ആ ആ ഇങ്ങോട്ട് വാ, ലൈറ്റ് നേരെ പിടിക്കും. ഫോൺ ഇങ്ങോട്ട് വരട്ടെ, ഞാൻ കാണുന്നേ ഇല്ല.
ഹായ് പറ ദിവ്യയോട്. പ്രവീണേട്ടാ ഹായ്. ദിവ്യ ഹായ്. എന്തുണ്ട് വിശേഷം? ചോറ് കഴിച്ചാ? പ്രവീണേട്ടാ ഡ്യൂട്ടി കഴിഞ്ഞാ? എന്താ അളിയാ, ഇവിടെ അളിയാ, ഒരു മെസ്സേജ് പോലും ഇല്ലല്ലോ. ദിവ്യ, പിള്ളേരൊക്കെ എന്താക്കുന്നു? ചോറ് കഴിച്ചോ? ഉറങ്ങിയോ? ഹായ് പറ ദിവ്യയോട്. ഞാനാന്ന്. ആരിത്? ഇത് എനക്കൊന്നുമില്ലേ, അച്ചു ആയിരിക്കും ചിലപ്പോ. പ്രവീൺ ഞാനാ ഞാനാന്ന് പറയുന്നപ്പോ പ്രവീണേട്ടൻ
അച്ഛല്ല പ്രവീൺ ഏട്ടന്. ഞാനിപ്പോ മെസ്സേജ് അയച്ചിനി. ഉം അതെ, ഞാനാണ് നിങ്ങളാണ് പറ്റ കഴിയുമോ?
ദിവ്യയോട് ഹായ് പറ.
ഹായ് ദിവ്യ, ಊಟ ಆಯ್ತಾ?
സുജാന്ത ഫോട്ടോ അയച്ചിട്ടുണ്ട്.
ಹ್ಮ್ നിനക്ക് സെൻഡാക്കി.
ആ സുഖം.
ദീപ ഫോട്ടോ അവിടെ കാണുന്നില്ലേ പ്രവീൺ ഏട്ടനൊന്ന്? എന്ത്
കഴിക്കാൻ പോകുന്നു.
ഓ, ചോറ് വയ്ക്കുന്ന ഫുഡ് വയ്ക്കുന്ന പോകുന്നുണ്ടോ?
ദിവ്യ പോയാ?
ഉം ദിവ്യ പോയിട്ടുണ്ടാവും.
ദോശ ദോശയാണോ? അച്ചു അല്ലാന്ന്. ആ ഞാനാന്ന് പറഞ്ഞോണ്ട് ഞാൻ വിചാരിച്ചു.
ആ അതെ, ഞാനെന്നല്ലേ പറഞ്ഞ ഇപ്പോ യൂട്യൂബಲ್ಲಿ ബാന്ന് ലിങ്ക് അയച്ചത് ഇപ്പൊ ഞാൻ യൂട്യൂബ് live ഇത്.
നിങ്ങൾ ഞാനാന്ന് പറഞ്ഞോണ്ട് ഞാൻ അച്ചൂന്ന് പറഞ്ഞേ. എന്തോന്നളിയോ, കുറെ നാളായല്ലോ കണ്ടിട്ട്, മെസ്സേജ് ഒന്നും കാണാനില്ലല്ലോ.
ജാസ്തി വേണ്ടി കുറച്ചു എപ്പോഴും ചോദിക്കുന്നു Umeshan ഓടുത്തു Umeshan ഓടുത്തു ഒരു പൈസ ചോദിക്കൂ.
നീ മിണ്ടിക്കോ, നീ മിണ്ടിക്കോ. കൊല്ലമ്പണക്കാരനും കൊടകത്തിയും. ഞാൻ ആരാ എന്ന് നിനക്കറിയണമെങ്കിൽ ഞാൻ പറഞ്ഞു തരാം ഞാൻ ആരാ. താൻ ആരാണെന്നറിയണമെങ്കിൽ താൻ തന്നോട് തന്നെ ചോദിക്കേണ്ടി വരും. എന്താന്നപ്പ ഇങ്ങനെ അന്തം വിട്ട് നോക്കണേ? കൊല്ലമ്പണക്കാരനും കൊടകത്തിയും. ഞങ്ങൾ പേര് മാറ്റുന്നു, കൊല്ലമ്പണക്കാരൻ എന്നുള്ള പേര് മാറ്റുന്നു. പ്രവീണേട്ടാ ഞാൻ പറഞ്ഞ മൊഞ്ചന്റെ കൊടകത്തി എന്നാണ്. അച്ചു ബിസി ടൈം. അതായത് അച്ചു എന്താ തിരക്കിലാന്ന് പറഞ്ഞ്, പിള്ളേരെ പഠിപ്പിക്കുന്നൊക്കെ തിരക്കിലാന്ന് തോന്നുന്നല്ലേ. ഏയ് ഏട്ടനും വന്നല്ലേ ദുബായിലോട്ട്?
ആ ലൈറ്റ് പാങ്ങായി കാണില്ല,
നിങ്ങളെ നിങ്ങളെ നാട്ടിലെ നിങ്ങളുള്ള സ്ഥലത്തേക്ക് തന്നെയാന്നാ ഏട്ടനും വന്നേ? ഏത്?
ആ ലൈറ്റ് പാങ്ങായി കാണില്ല, വെള്ള കാണുന്നില്ല. ഇത് വേണ്ട, ആ സൈഡ് ആ സൈഡ് തന്നെ വെക്കും, ഞാൻ കണ്ണു കാണില്ല.
പ്രവീണേട്ടൻ ചിരിക്കുന്നുണ്ട്. ദിവ്യ ദിവ്യ പോയി, കാറിലെ ദിവ്യ പോയി.
ദിവ്യ പോയാ?
ഞാൻ എടുത്ത ദിവ്യയാണ് അപ്പൂൻ്റെ.
ആ, നമ്മളെ ഡോറ്
നമ്മ നമ്മളുടെ
ക്ലോസ് ആക്കിട്ടെ കാറ്റ് വന്നത്.
അത് ഞാൻ ജനൽ തുറന്നില്ല, അപ്പൊ കാറ്റ് വരുന്നുണ്ട്. എന്താ ആരൊന്നും മിണ്ടാതെ? ഏ നിങ്ങളെന്തെല്ലാം ചോദിക്കാറോ? നല്ല നമുക്ക് പറയാൻ പറ്റൂ. കൊടകത്തി എന്നാണോ കൊറത്തി എന്നാണോ? അല്ല, ഏട്ടൻ വേറെന്ന്. കൊടകത്തിയാണോ കൊറത്തിയാണോ?
ഉറങ്ങും ആക്കുമല്ലോ എന്നാ കുറച്ച് സമയം കഴിഞ്ഞിട്ട്.
ഞാൻ ഡോറടിച്ചിട്ടായിരുന്നു.
ഉം. അമ്മ എന്നെ കാലു ഒന്നും കാണില്ല മെസ്സേജ്. അല്ല ഉം. അല്ല, ഇത് വേറെ.
അങ്ങോട്ടില്ല, ഏട്ടൻ വേറെന്ന്. ഏട്ടൻ പോയില്ല അങ്ങോട്ട്. ഞാൻ ചോദിച്ചു ഒന്നിച്ചാണോന്ന് ചോദിച്ചില്ലേ.
ഉം, അതെ, ഏട്ടൻ വേറെ. അല്ല, ഏട്ടൻ വേറെ.
ഏട്ടൻ ജോലിയിൽ കയറിയാ?
ഞാൻ വായിക്കൂ, വാങ്ങി എനിക്ക് വായിക്കാൻ അറിയൂ.
വായിക്കുന്നുണ്ട് വായിക്കുന്നുണ്ട്.
ആ,
അത് വായിക്കുന്ന
ഞാൻ വാർഡ് വാട്സപ്പ് ആ വാട്സപ്പിൽ വിളിക്കുമ്പോ ഏതാപ്പാ എന്താ ഇപ്പോ പൂ ഫുഡ് കഴിക്കാൻ പോക്കും പോകുന്നു.
ഇതാ അടുത്ത വായിക്കുന്ന.
നിങ്ങ നിങ്ങൾ അല്ല, നിങ്ങൾ സൂപ്പർ സൂപ്പറാ, നിങ്ങൾ സൂപ്പറാ. ഞാൻ വായിച്ചത് കറക്റ്റല്ലേ? ഞാനും വാട്സപ്പിൽ വിളിക്കുമ്പോ ആ വിളിക്കുന്നുണ്ട്.
പ്രവീണേട്ടാ പ്ര വിളിക്കുന്നുണ്ട്.
ആ,
ഏട്ടൻ ഏട്ടനായിരിക്കും.
ആ, ഇപ്പോ ഫുഡ് കഴിക്കാൻ പോകുന്നു. കറക്റ്റല്ലേ?
പ്രവീണേട്ട കേട്ടാ, അതാ വാട്സപ്പിൽ ഒരാൾക്കും മെസ്സേജ് അയക്കാൻ പറ്റുന്നില്ല ഇപ്പം.
സി സി ക്യാമറ ഞാനുണ്ടല്ലോ.
പെമ്പിള്ളേർക്കൊന്നും മെസ്സേജ് അയക്കാൻ പറ്റുന്നില്ല, എല്ലാം ഇവള് എടുത്ത് വായിക്കുന്നു.
മീനിയാന്ന് എന്നോട് ചോദിച്ചു, നിനക്ക് എന്താ പറ്റിയത് എന്ന് പ്രവീണേട്ടാ.
അരി
അപ്പൊ ഞാൻ വായിച്ചിട്ട് കൊടുത്തു, നിങ്ങൾക്ക് എന്തോ ആയിട്ടുണ്ടാവും എന്നൊക്കെ. നീ എന്താ പറ്റിയത്?
ഏട്ടൻ കേറിന്ന്, ഏട്ടൻ ജോലിയിൽ കേറിയോലും.
ഓ അതെയാ, ഗുഡ് ഡേയ്സ്.
ഏട്ടൻ എവിടെ? നിങ്ങ ഇപ്പൊ എവിടെ?
ഒരു സൗദിയല്ലേ?
സൗദിയാ? പ്രവീണേട്ട സൗദിയാ?
ഷാർജ സൗദിയാ എന്തോ എനിക്ക് മറന്നുപോയി. അപ്പൊ വീട്ടിലാരാ ഇപ്പൊ? വീട്ടിലാരുമില്ലല്ലോ. പ്രവീണേട്ട പോയി ഫുഡ് കഴിച്ചിട്ട് വാ. നമ്മളിവിടെ ഉണ്ടാവും ഇങ്ങനെ സൊറ പറഞ്ഞോണ്ട്. കേട്ടൂന്ന്
കേട്ടു.
വായിച്ച കേട്ടു എന്നായിരിക്കും. ഏട്ടാ ഏട്ടാ പോയി ഫുഡ് കഴിക്കേ.
അണ്ണ ഹലോ. അതാര് അണ്ണ ഹലോ?
ഹലോ അന്നേ അന്നേ അന്ന അന്നാന്നായിരിക്കും.
അണ്ണ അല്ല അണ്ണ.
അന്ന. Umeshan മുഖത്ത് ക്ഷീണമുണ്ട് കേട്ടോ. നേരെ ഉറക്കില്ല ഏട്ടാ.
ആ ഇപ്പേക്കാ
വെളുപ്പിനെണീച്ച് പോവും, പണിക്കാരെയും കൊണ്ട് പോവും. അങ്ങനെ ഭയങ്കര ക്ഷീണത്തിലെപ്പോഴും. രാവിലെ എണീക്കുന്നു, ഉറങ്ങുമ്പോൾ നല്ലോണം വൈകുന്നു.
എല്ലാവരും ഉച്ചക്കല്ലേ എണീക്കുന്നു, ഇപ്പൊ മാത്രം രാവിലെ എണീക്കുന്നു.
നീ ആറ് മണിക്കല്ലേ?
ഇപ്പൊ എണീക്കുമ്പോ അഞ്ചു മണിക്ക് ഞാൻ എണീക്കുന്നേ. എനക്ക് ഇന്ന് ഓരൊക്കെ വരില്ല.
എന്നിട്ട് പകല് നീ കിടന്നുറങ്ങുന്നില്ലേ? ഞാൻ ഉറങ്ങുന്നുണ്ടല്ലോ.
ഓരോ ഇല്ല, ഞാൻ പകല് കിടക്കുന്നില്ല, ഞാൻ രാത്രി മാത്രം.
അന്ന ഹായ് അന്ന.
അണ്ണ അല്ല അണ്ണ. അണ്ണ ഉണ്ടാവുക എന്തോ അതെ ആ തമിഴ് അണ്ണ.
ഞാൻ യു എ ഏട്ടൻ അജ്മാൻ. അല്ലല്ല, ഓ യു എ ആയാലും ഏട്ടൻ അജ്മാനിൽ ആ ആണല്ലേ.
ഞാൻ U Ajman
hi Anna hi.
U A E എന്നാൽ എന്തേ?
ഒന്ന് പറഞ്ഞു കൊടുത്തേട്ടാ യു എ ഇ എനക്കറിയില്ല.
അണ്ണ ഹായ് ഹായ് ഹായ്. അത് ആരപ്പാ? നിങ്ങളെ പേര് പറഞ്ഞൂടെ നേരാ?
പേര് അന്ന, മുസ്ലിം പേര് അന്ന.
അണ്ണ അണ്ണ അണ്ണ. അയ്യോ
ഏ ആരും ലൈക്ക് തന്നിട്ടില്ല കേട്ടോ. വന്നവരൊന്നും ലൈക്ക് അടിച്ചില്ല. എന്താ ഇത്, ആരും ലൈക്ക് തരുന്നില്ല.
പ്രവീണേട്ട like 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 like.
Double tap.
ഞാനെല്ലാം ലിങ്ക് അയച്ചിട്ട് കൊടുത്തത്. ആ യൂട്യൂബ് എത്ര ആൾക്ക് കൊടുത്തു അറിയാ. അതുകൊണ്ട് എല്ലാം വന്നു ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ദിവ്യക്ക് നീ അയച്ചതാ?
ആ ആ എല്ലാവർക്കും ഉം എല്ലാവർക്കും അയച്ചത് ഞാനാണ്.
ഏ ദിവ്യക്കോ അതെ? ദിവ്യയുടെ നീ മിണ്ടിയില്ലല്ലോ. ദിവ്യ പോയി.
ഉം എല്ലാം അപ്പം പോയിട്ടുണ്ടാവും. ലൈക്ക് ഞാൻ ലൈക്ക് അടിച്ചു.
സ്നേഹം ഭാര്യ.
യെസ്.
ഞാൻ ലൈക്ക് അടിച്ചു എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഞാൻ നൈറ്റ് ഡ്യൂട്ടിയാ, പിന്നെ കാണാം. എനിക്ക് നൈറ്റ് ഡ്രൈവ്. ഓക്കെ ഏട്ടാ, okay okay, take care. Food കഴിച്ച് ഡ്യൂട്ടിയിൽ കയറിക്കോ. ഓക്കെ.
ഇപ്പൊ കണ്ടില്ല ലൈവലി സന്തോഷായ പ്രവീണേട്ടാ?
കണ്ടില്ലേ, നമ്മളെ കണ്ടില്ല അല്ലേ?
ലൈവലി കണ്ടിട്ട് സന്തോഷായ കാണാതെ കൊറേ ആയല്ലേ.
അന്ന ലൈക്ക് അടിച്ചു എന്ന് പറഞ്ഞു. ഓക്കെ, thank you Anna.
ബുദ്ധ ദേവ്ദാസ് നൈസ്. ഇതെപ്പോഴും നമ്മൾ കമന്റ് ഇടുന്നുണ്ട്. നിങ്ങൾ എവിടെയാന്ന് നാട് ബുദ്ധ ദേവ്ദാസ്?
ബുദ്ധ ദേവദാസ് എന്നാൽ
എപ്പോഴും നമ്മളെ എല്ലാ ഷോർട്സിലും കമന്റ് ഇടും ഈ ഏട്ടൻ.
ബുദ്ധ എന്നാൽ ഭഗവാൻ. ബുദ്ധ നമ്മളെ നാട്ടിലുണ്ട്. ബുദ്ധ ബുദ്ധ ടെമ്പിളേ ഉണ്ട്. ഗോൾഡൻ ഗോൾഡൻ ടെമ്പിൾ, ബുദ്ധ ടെമ്പിൾ ഉണ്ട്. അവിടെ എപ്പോഴും ടിബറ്റൻസേ ഉണ്ടാവും. ഞങ്ങളെല്ലാം പോയിട്ട് വന്നു. ആദ്യം പോവാനുണ്ട്. പ്രവീണേട്ടാ എപ്പോ വരണേ?
പ്രവീണേട്ടനെല്ലാം കൂട്ടിട്ട് പോയതിന് പോകുമ്പോൾ
ആ അതെല്ലാം നിങ്ങൾക്ക് പറഞ്ഞൂടെ, ചോദിച്ചൂടെ? അപ്പൊ എപ്പോഴോ വരണത് യൂട്യൂബിൽ. അത് ഞാൻ പറഞ്ഞതുകൊണ്ട് വന്നത്. പാപ്പ നൈസ് അത്ര. ബുദ്ധ ദേവദാസ്
കൊടകത്തിയും കൊല്ലംപണക്കാരനും.
ഒന്ന് വേണ്ട.
ദേഷ്യം വന്നാ നല്ല ക്ഷീണമുണ്ട് പ്രവീണേട്ടൻ പറഞ്ഞ.
ഓ ഫോൺ നോക്കാതെ കുറക്കണം, അപ്പൊ ശരിയാവും.
ഇന്ന് ഫോണേ നോക്കിയില്ല, ഇന്ന് നോക്കിയേ ഇല്ല.
രാവിലെ പകലെല്ലാം ഫോണേ നോക്കുന്നു.
ഇന്ന്
ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും രാത്രി പന്ത്രണ്ട് മണി വരെ ഫോൺ നോക്കുന്നു.
ഇന്ന് ഫുള്ള് ഇന്ന് ഫുള്ള് ഓട്ടത്തിലായിരുന്നല്ലേ. ഇന്ന് എവിടെ നോക്കീനി? ഇന്ന് ഫോൺ നോക്കാനേ ടൈം കിട്ടിയില്ല.
ഇനി കുറച്ച് ദിവസം കഴിഞ്ഞാൽ കണ്ണു കാണില്ല. അപ്പം നിങ്ങളെ കൈ പിടിച്ചിട്ട് ഞാൻ കൊണ്ടുപോകണം ഇങ്ങനെ. നിങ്ങൾ കോല് പിടിച്ചോ, ഞാൻ നിങ്ങളെ കൈ പിടിച്ചിട്ട് ബാ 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 ഞാൻ കൊണ്ടുവന്നേ പീടിയക്ക്.
ആരാ അപ്പാ മൂന്ന് പേര്? മുകളിൽ ഇരിക്കുന്നവരെല്ലാം ഇറങ്ങി വരൂ, ലൈക്ക് അടിക്കൂ, കമന്റ് ഇടൂ.
പ്രവീണേട്ട പോയാ?
പോയി കാണും എല്ലാരും പോയി, ആരുമില്ല.
ഒരാളുണ്ടല്ലോ മീത്ത.
ഒളിച്ചിരിക്കുന്നതാരാ? ഇറങ്ങി വരൂ, ഇറങ്ങി വരൂ, ചാർജ് തീരാനായി, ഞങ്ങൾ ഉപ്പം നിർത്തി പോകും.
ചാർജ് തീരാനായാ? ഇങ്ങനെ നല്ല കസ്റ്റമർ വരുമ്പോൾ എല്ലാം ചാർജ് തീരാനായി.
നീ മലയാളം വായിക്കുന്നതായിരിക്കും പിന്നെ വിശ്വാസമില്ല നീ കന്നഡ കരുത്തിന്ന്.
ഉം ഞാൻ വായിച്ചിട്ടേ ഞാൻ സ്കൂളിൽ പോയിട്ടേ പോയിട്ടേ ഇല്ല. സ്കൂളിൽ പോവാതെ അല്ല, മലയാള മലയാള സ്കൂളിൽ പോയിട്ടാ ഞാൻ പറഞ്ഞത്.
സ്കൂളിൽ പോയില്ലേ? എനിക്ക് ഡൗട്ടുണ്ട്, നീ വ്യാജ സർട്ടിഫിക്കറ്റാ നിനക്ക് കാണിച്ചപ്പോ.
സ്കൂളല്ല, ഞാൻ മലയാള സ്കൂളിൽ പോയിട്ടാ മലയാളം പഠിച്ചിട്ടാ. വായിക്കുന്നറിയില്ല, എഴുതുന്നറിയില്ല, ഒന്ന് സ്പെല്ലിങ് എനിക്കറിയില്ല. ബട്ട് ഞാൻ എങ്ങനെ വായിച്ചു പട്ട പട്ട എല്ലാം സെറ്റാക്കി സെറ്റാക്കി ഒന്നൊന്നേ അക്ഷരം സെറ്റാക്കി സെറ്റാക്കി ഞാൻ വായിച്ചിട്ടേ.
നമുക്ക് ഇൻസ്റ്റാഗ്രാം live ഇടാം.
പ്രവീണേട്ടന് സന്തോഷമായിട്ടുണ്ടാവും ഞാൻ വായിച്ചത് കണ്ടിട്ട്, അല്ലേ?
ഏ ഇൻസ്റ്റാഗ്രാം live ഇടാം.
സത്യം ഞാൻ അതിൽ ഇൻസ്റ്റാഗ്രാം ആടെ ചാവട്ടെ, നിങ്ങൾ ഇത് പറഞ്ഞോ അല്ലേ?
ഉം.
പ്രവീണേട്ടൻ ഇഷ്ട ആയിട്ടുണ്ടാവും അല്ലേ ഞാൻ വായിച്ചത്?
ഉം. ഉം.
നമുക്ക് ഇൻസ്റ്റാഗ്രാമിലുണ്ട് live ഇടാം കേട്ടോ ഒരു ദിവസം.
ഉം, അതൊന്നേ ബാക്കിയില്ല, എല്ലാം ആയി live.
ഇപ്പം തന്നെ ഇട്ടാലോ വെറുതെ? ഏ എത്ര ആൾ വരും നോക്കാം.
ഇട്ടോ.
ഏ
യൂട്യൂബ് ഓഫാക്കിട്ട് ചാർജേ ഇല്ല.
ഇത് ഓഫാക്കുന്നു. Okay, bye bye.
ഫോണേ ഓഫാക്കുന്നു.
ഈ ഇൻസ്റ്റാഗ്രാമിൽ live ഇടുന്നു. ഓക്കെ, ആരുമില്ലല്ലോ.
ആരും ഇല്ല.
ഇതിപ്പോൾ ഇൻസ്റ്റാഗ്രാം മറ്റേ വീഡിയോ കണ്ടുകൊണ്ട്.